പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Wayanad ഇൽ ജീവന് വേണ്ടി പോരാടുമ്പോൾ ദേ ഇവിടെ ഒരാൾ സ്വന്തം ജീവൻ നശിപ്പിക്കുകയാണ് ഉണ്ടായത്. ജന്മനാട്ടിലേക്കുള്ള യാത്ര മുടങ്ങി സൗദിയിലെ ദമാം വിമാനത്താവളത്തിൽ നിന്നും യുവാവ് ചാടി മരിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. Wayanad ഇൽ മരണത്തോട് മല്ലടിക്കുമ്പോൾ ഇവിടെ ജീവൻ നശിപ്പിക്കുകയാണ് ഒരു യുവാവ് ചെയ്തത്. Malappuram ക്കാരനാണ്. നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത സങ്കടത്തിൽ സൗദി അറേബ്യയിലെ ദമാം വിമാനത്താവളത്തിൽ നിന്നും കെട്ടിടത്തിൽ നിന്നും യുവാവ് ചാടി മരിച്ചു. ആനങ്ങാട് പാലോളിപ്പറമ്പ് സ്വദേശിയാണ്. മാണിക്കത്തങ്ങാടി മുഹമ്മദ് ഷിയാബ്, മുപ്പത്തൊമ്പത് വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരിച്ചത് ഞായറാഴ്ചയായിരുന്നു. ഉച്ചയോടെ നാട്ടിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയതായിരുന്നു ഷിഹാബ്. എന്നാൽ എമിഗ്രേഷൻ വിഭാഗത്തിലെ പാസ്പോർട്ട് പരിശോധനയിൽ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായി. ആളാകെ നിരാശനായിട്ടുണ്ടാകും. ആളാകെ ടെൻഷനായി. ഇതിന് പിന്നാലെ വിമാനത്താവളത്തിലെ കെട്ടിടത്തിൽ നിന്ന് ചാടുകയായിരുന്നു എന്നാണ് വിവരം. പതിനേഴ് വർഷമായി പ്രവാസിയായ ഷിയാബ് ഭാര്യക്കും രണ്ട് മക്കൾക്കൊപ്പം ദമാമിലായിരുന്നു താമസിച്ചിരുന്നത്. ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് നാട്ടിൽ വന്നതായിരുന്നു. മൂന്നാഴ്ച മുമ്പാണ് ഷിയാബ് മാത്രം മടങ്ങി വന്നത്. പിതാവ് പരേതനായ കുഞ്ഞാലൻ, മാതാവ് പരേതനായ സഫിയ, ഭാര്യ സഫ്രീന തോട്ടേക്കാട്, മക്കൾ സൻഹ, സഫിയ, ഷഹ്സാൻ. എന്നിരുന്നാലും നാട്ടിലേക്ക് വരാൻ പറ്റാത്ത, ഇനി എനിക്ക് നാട്ടിൽ വരാൻ പറ്റില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടത്താൽ ആ സഹോദരൻ ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ പറ്റിയത്. പടച്ച റബ്ബ് അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് ഖബർ ജീവിതം സുഖകരമാക്കി കൊടുക്കട്ടെ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ, മാഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ റബ്ബ്. പ്രവാസിയാണ്, പല വിഷമങ്ങളും ഉണ്ടാവും. ആ ഒരു കാരണത്താൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു മണ്ടത്തരമായിരിക്കാം ഇത്. റബ്ബ് പുറത്തു കൊടുക്കട്ടെ. ആമീൻ. ഇതുപോലുള്ള ചിന്തകളിൽ നിന്നും ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മെ പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ. ആ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. Wayanad ഇലുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും അകമൊഴിഞ്ഞ് എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.